പലർക്കും അറിയില്ല, ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണെങ്കിൽ അത് എവിടെ തുടങ്ങണം, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ലൈസൻസാണ് നമ്മൾ എടുക്കേണ്ടതെന്ന് ആർക്കും അറിയില്ല. ഒരു സംരംഭകനാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അവിടെ ലൈസൻസ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങളുടെ സംരംഭകൻ ആവുക എന്നുള്ള ആഗ്രഹം ഒരു ചുവപ്പ് നാടിയിൽ അവിടെ കുടുങ്ങിക്കിടക്കും. എന്തായാലും ഞാൻ വൈകിപ്പിക്കുന്നില്ല. എന്തൊക്കെയാണ് ലൈസൻസിന് പോകുമ്പോൾ നമ്മൾ കരുതി വെക്കേണ്ട ഡോക്യുമെന്റ്സ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇതിൽ ആദ്യമായിട്ട് വരുന്നത് company name, Aadhaar card number, PAN card number, mobile number, email address, passport size photo, building, product details, municipality or taluk, building number or ward number, rent agreement copy. ഇനി ഇത് ഓരോന്നും എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ഒന്നാമതായിട്ടുള്ളത് കമ്പനി നെയിം. നമുക്കറിയാം, നമുക്ക് ഓരോരുത്തർക്കും ഒരു പേരുണ്ടല്ലേ? ഏതൊരു പ്രൊഡക്റ്റിനും ഒരു പേരുണ്ട്. ശരിക്കും ഒരു കമ്പനീൻ്റെ പേര് എന്ന് പറയുമ്പോൾ കമ്പനീൻ്റെ ജീവൻ തന്നെയായിരിക്കും ആ പേര് എന്ന് പറയുന്നത്. ചില ആൾക്കാർ അവരുടെ വ്യക്തികളുടെ പേരായിരിക്കും കമ്പനിക്ക് ഇടുന്നുണ്ടാവുക. ചില ആൾക്കാരാണെങ്കിൽ ഫാമിലീൻ്റെ പേരായിരിക്കും. എല്ലാം എങ്കിലും വളരെ ആലോചിച്ച് കണ്ടുപിടിച്ച് യുണീക്ക് ആയിട്ടുള്ള ഒരു പേരൊക്കെ ആയിരിക്കും കണ്ടെത്തി കമ്പനിക്ക് ഇടുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു കമ്പനീൻ്റെ പേര് നമ്മൾ ലൈസൻസ് എടുക്കാൻ പോകുന്ന സമയത്ത് ആദ്യമേ തന്നെ അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവണം. അതാണ് കമ്പനി നെയിം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ആധാർ കാർഡ് കോപ്പി. നമുക്കറിയാലോ, ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ ആക്ടിവിറ്റീസിക്കും നമുക്ക് എന്ത് വേണം? ആധാർ കാർഡ് കോപ്പി വേണം അല്ലേ? ആധാർ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ആധാർ കാർഡ് കോപ്പി ഒരു സംരംഭകൻ എപ്പോഴും അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവണം. അടുത്തതായിട്ട് പാൻ കാർഡ്. പാൻ കാർഡ് നിങ്ങൾക്കറിയാം, ഇതുപോലെ തന്നെ ആധാർ കാർഡ് പോലെ തന്നെ ഗവൺമെന്റ് റിലേറ്റഡ് ആയ എല്ലാ ആക്ടിവിറ്റീസിനും നമുക്ക് പാൻ കാർഡ് നിർബന്ധമാണ്. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു വണ്ടി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലാണെന്ന് കരുതുക, അല്ലെങ്കിൽ വലിയൊരു എമൗണ്ട് ബാങ്ക് ലോണുമായിട്ടുള്ള ആക്ടിവിറ്റീസിലാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് എന്ത് വേണം? പാൻ കാർഡ് അവിടെ മസ്റ്റാണ്. അപ്പോൾ നമ്മൾ ലൈസൻസിന് പോകുന്ന സമയത്ത് ഈ ഒരു പാൻ കാർഡും കൂടി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവണം. അടുത്തത് മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പർ നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു മൊബൈൽ നമ്പർ തന്നെയായിരിക്കും ബിസിനസിന്റെ കേസിലും വരുന്നുണ്ടാവുക. ഒരു വർക്കിംഗ് ആയ മൊബൈൽ നമ്പർ നമ്മൾ കൊടുത്താൽ മതി. അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഫോട്ടോ നിങ്ങൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ തന്നെ ഒരു കോപ്പി നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഈ ഒരു ലൈസൻസ് എടുക്കുന്ന സമയത്തും അതേ കോപ്പി തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മതി. അടുത്തതായിട്ട് വരുന്നത് ഇമെയിൽ അഡ്രസ്സ്. ഇമെയിൽ അഡ്രസ്സും നിങ്ങൾ വർക്കിംഗ് ആയിട്ടുള്ള ഒരു ഇമെയിൽ അഡ്രസ്സ് തന്നെ നിങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വരുന്നതാണ് ബിൽഡിംഗ്.
നമുക്കറിയാം, നമുക്കിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ബിൽഡിങ്, ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു റൂം ആവശ്യമായിട്ട് വരും. ഇപ്പോൾ ഒരു വീടാണ്, ഇപ്പോൾ ചെറിയ ചെറിയ പ്രൊഡക്റ്റൊക്കെ ആണെങ്കിൽ നമുക്കൊരു വീടായാലും മതി. പക്ഷെ ആ വീട് നമ്മുടെ പേരിലുള്ളതാണെങ്കിൽ നമുക്ക് എഗ്രിമെന്റിന്റെ ആവശ്യമൊന്നുമില്ല. അതേ സമയത്ത് അത് വേറെ ഒരാളുടെ പേരിലുള്ള വീടാണെങ്കിൽ, അച്ഛനോ അല്ലെ വേറെ ആരുടെ പേരിലുള്ള വീടാണെങ്കിൽ നമ്മൾ അതിന്റെ ഒരു എഗ്രിമെന്റ് സ്റ്റാമ്പ് പേപ്പറിൽ 500 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ തയ്യാറാക്കി വെച്ച എഗ്രിമെന്റും NOC ഒക്കെ നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടതായിട്ട് വരും. നമുക്കറിയാം, ഒരു ഓപ്പൺ പ്ലേസിൽ എന്തായാലും ലൈസൻസ് കൊടുക്കില്ല. ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കുറച്ചു കാലത്തേക്ക് ഒരു ബിസിനസ് നടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ ഒരു ഷോപ്പ് ഉണ്ടായിരിക്കണം. അതിനെ നമ്മൾ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടും വെച്ചിട്ടുണ്ടാവണം. അതാണ് ബിൽഡിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പം വീടാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ആ വീട്ടിൽ നമ്മൾ ബിൽഡിംഗ് ടാക്സ് അടച്ചതിന്റെ റെസീറ്റ്, അത് എപ്പോഴടച്ച റെസീറ്റ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ 2025-26, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന 2025-26 ഫിനാൻഷ്യൽ ഇയറിലുള്ള ടാക്സ് അടച്ചതിന്റെ റെസീറ്റാണ് നമ്മൾ കരുതിയിട്ട് വെക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് പ്രൊഡക്റ്റ്. ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നതിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലേ? ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ എന്താവാം? ഒന്നുകിൽ ഒരു പേനയാവാം, അല്ലെങ്കിൽ ഒരു പെന്നാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്ന ഐറ്റംസ്, എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ബിസിനസ്സിലുണ്ടാവും. ആ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ അവിടെ എഴുതിയിട്ട് കരുതിയിട്ട് വെച്ചിട്ടുണ്ടാവണം. അതാണ് പ്രൊഡക്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ward number or building number. നമ്മുടെ ബിസിനസ് എവിടെയാണോ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് അതിന്റെ ബിൽഡിംഗ് നമ്പർ നമ്മൾ കരുതിയിട്ടുണ്ടാവണം. ഇനി അങ്ങനെയല്ല, ഇനി വീട്ടിലാണെങ്കിൽ അവിടുത്തെ വാർഡ് നമ്പർ ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവണം. അടുത്ത് വരുന്ന താലൂക്ക് ഓർ മുനിസിപ്പാലിറ്റി. ചില കേസിൽ താലൂക്കാണ് വരിക, ചിലതിൽ മുനിസിപ്പാലിറ്റിയാണ് വരിക. അപ്പൊ ഏതാണ് താലൂക്ക് മുനിസിപ്പാലിറ്റി എന്നുള്ളത് നമ്മളവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അടുത്തതായിട്ട് വരുന്നത് റെന്റ് എഗ്രിമെന്റ് കോൺട്രാക്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് നടത്താൻ വേണ്ടി ഒരു വീടോ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങോ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് കൃത്യമായ ഒരു എഗ്രിമെന്റ് തയ്യാറാക്കിയിട്ടുണ്ടാവണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാമ്പ് പേപ്പറിലൊക്കെ തയ്യാറാക്കിയിട്ടുള്ള എഗ്രിമെന്റ് ആണ് നമ്മൾ കരുതി വെക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ലൈസൻസ് കിട്ടുള്ളൂ. പലർക്കും ഈ റെന്റ് എഗ്രിമെന്റിൽ വരുന്ന മിസ്റ്റേക്സ് കൊണ്ട് ലൈസൻസ് റദ്ദാക്കപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ റെന്റ് എഗ്രിമെന്റ് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ എന്താണോ അതിന് മെൻഷൻ ചെയ്തിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ നമ്മൾ റെന്റ് എഗ്രിമെന്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് എടുത്തു വെച്ചാൽ തന്നെയും നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ സംരംഭകനാവുക എന്നുള്ള ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കും. സുഖമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈസൻസ് കിട്ടുകയും ചെയ്യും. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കമ്പനി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ലൈസൻസുമായി ബന്ധപ്പെട്ടോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്.